പാടവരമ്പത്തു കൂടെ ഒരു കാൽപാദം നടന്നു പോകുന്നു. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങളെല്ലാവരും കൂടി വൈഫിൻ്റെ വീട്ടിലേക്ക് പോയി. മക്കളും ഒക്കെ വൈഫിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അനിയത്തിൻ്റെ മക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ട് അവർക്ക് ഒരൊറ്റ നിർബന്ധം, അവർ അടുത്തുള്ള തോട്ടിലേക്ക് ചൂണ്ടിടാൻ പോകണത്. അപ്പോൾ എല്ലാവരും കൊണ്ട് തോട്ടിൽ ചൂണ്ടിടാൻ പോയതാണ്. ഞാനും മോനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മളെ മോനൂനൊരു ചെറിയ പരൽ കിട്ടിയിട്ടുണ്ട്. ആ പരലിനെ കാണിച്ചത് എൻ്റെ മോനാണത്, ചെറിയ പരൽ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ തോട്ടിൽ ചൂണ്ടിടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എല്ലാ പ്രാവശ്യവും ഞങ്ങളവിടെ പോകുന്ന സമയത്തൊക്കെ തോട്ടിൽ പോകാറുണ്ട്. ആ തോട്ടിൽ ചെറിയ ചെറിയ മീനുകളാണ്, പരലുകൾ. ഇപ്പോൾ ചെറിയ പൂരനെയൊക്കെ കോർത്ത് ആ കുഞ്ഞാണി അതാ മോനൂന് വീണ്ടും ഒരു മീനിനെ കിട്ടി. അതാ താഴെ വീണു കേട്ടോ. ആ മീനവിടെ താഴത്ത് വീണിട്ട് തപ്പിയെടുക്കുന്നുണ്ട്. വിടൂല അവർ, അവർ താഴത്തേക്കൊന്നും വിടൂല അത്. അങ്ങനെ അതിലൊക്കെ കുറേ നടക്കാണ്ട് അങ്ങനെ പാടത്തിൻ്റെ അടിയിൽ കൂടെ ചെറിയ കാനകളുണ്ട്. ആ കാനയിൽ നിന്നൊക്കെ ചെറിയ ആ ഓലേൻ്റെ ഇടയ്ക്ക് ആ മീൻ പോയിട്ടോ, തെങ്ങിൻ്റെ ഓലേൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് എടുക്കാനുള്ള ശ്രമത്തിലാണ് ജിത്തും ആദിക്കുട്ടനും കൂടെ. അതാ ആ കിട്ടിയിട്ട് കേട്ടോ അതിനെ ചെറിയ മീനാ കുപ്പിയിലാക്കി. കുറേ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കി കുറച്ച് നേരം. ഞാൻ വെറുതെ ഇട്ടു, എനിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഇട്ടു, കൈ പിടിച്ച് നിന്നു എന്നല്ലാണ്ട് ഞാൻ എടുത്ത് പൊക്കിയിലൊന്നും മീനൊന്നും കൊത്തിയില്ല. അപ്പോൾ അങ്ങനെ മീനൊക്കെ പിടിച്ചു. ഇതാ അവിടെ ലാസ്റ്റ് ഞങ്ങൾ പാറേൻ്റെ പൊത്തിന്റെ ഇടയിൽ കൂടെ കെട്ടുണ്ടാവും, മതിലിൻ്റെ കെട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിൻ്റെ ഇടയിൽ കൂടെ കെട്ട് നോക്കി. അപ്പോൾ കിട്ടിയ മീനൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. എല്ലാവരും കൂടെ കുട്ടികളൊക്കെ പാടെ തിരിച്ചു പോന്നു. ഞങ്ങൾ തിരിച്ചു പോരുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാടാണ്, നല്ലൊരു കഴുങ്ങിൻ്റെ തൊടിയാണ്. ആ കഴുങ്ങിൻ്റെ തൊടി കൂടെ ഇടയിൽ ചെറിയ കാനകളുണ്ട്. ആ കാനയിലൊക്കെ ചെറിയ പരലുകളൊക്കെ ഉണ്ടാവും. വറ്റലൊക്കെ പിടിക്കാന്നുള്ള ഉദ്ദേശത്തിൽ പോയതാണ്. എന്തായാലും കിട്ടിയ മീനൊക്കെ പാടെ കൊണ്ടുവന്നേ പോരുന്ന തിരക്കിലാണ്. വീട്ടിൽ കൊണ്ടുവന്ന ഒരു വലയ്ക്ക് തട്ടി ജിത്തൂട്ടനെ തട്ടണുണ്ട് കേട്ടോ. തൊട്ടടുത്ത് നമ്മൾ ആദ്യക്കൂട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ആരലും കുറേ പരലും കുട്ടികളും കുറേ നമ്മളെ കരുന്തല കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ഉണ്ട്. പരലാണ് കാര്യമായിട്ടുള്ളത്. അതിലൊന്ന് രണ്ടെണ്ണം ജീവുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പടഞ്ഞ് ചെക്കന്മാർക്ക് ഒന്ന് നന്നാക്കി കഴുകി ക്ലീനാക്കിയിട്ട് നമുക്ക് ചെക്കന്മാർക്ക് വറുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, thank you.